പൂഞ്ഞാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പൂഞ്ഞാർ: പൂഞ്ഞാർ എസ് എം വി ഹയർ സെക്കൻഡറി സ്കൂളിൽ N S S, scout and guide യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെയും പാലാ ബ്ലഡ് ഫോറത്തിൻ്റെയും കൊഴുവനാൽ ലയൺസ് ക്ലബിൻ്റെയും സഹകരണത്തോടെ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്കൂൾ മാനേജർ അശോക് വർമ്മ രാജയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം ക്യാമ്പും സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. Lions club chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണവും പ്രിൻസിപ്പൽ ജയശ്രീ ആർ വിഷയാവതരണവും നടത്തി. School headmistress Anuja Varma, P T A president Shibu B Nair, lions club zone chairman dino James, Kozhuvanal lions club president advocate Raju Abraham, N S S programme ഓഫീസർമാരായ ശ്രീജ P, Aswathy B, scout master Reji George, guide ranger leader Geethu Srikanth, H D F C bank manager Raju Thomas, doctor Joji, blood bank in charge sister അനിലീറ്റ് S H എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോട്ടയം lions S H medical centre blood bank ആണ് ക്യാമ്പ് നയിച്ചത്. അറുപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു രക്തം ദാനം ചെയ്തു.
ആ കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മുപ്പത്തി എട്ട് വർഷമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആദ്യമായിട്ട് രക്തം ദാനം ചെയ്യുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തി എട്ടര കിലോ മാത്രം വെയിറ്റുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ ഇന്ന് ദൈവാനുഗ്രഹത്താൽ നൂറ്റി മുപ്പത് തവണ.
മരിയ ടീച്ചർ ഉദ്ഘാടനം നടത്തുന്ന.
ഈ സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ മാതൃക സന്നദ്ധ സേവാ പ്രവർത്തകരാക്കി വളർത്തിയെടുക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെ റെജി ടീച്ചർ സ്കൗട്ട് മാസ്റ്ററുടെ ഏഴ് എട്ട് വർഷക്കാലമാണ് ഈ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും മുൻപേ കൊണ്ടുവരുന്നതിനും എസ് എം ഇ സ്കൂളിനെ അംബാസഡേഴ്സാക്കി മാറ്റുന്നതിനും വേണ്ടി പ്രയത്നിച്ചത്. റെജി ടീച്ചറെ ഞാൻ ഈ വേളയിൽ സ്മരിക്കുകയാണ്. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ.
നല്ലൊരു പ്രിൻസിപ്പളിന്റെ നേതൃത്വത്തിൽ, നല്ലൊരു മാനേജറുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ പോകുന്ന ഈ ഒരു സ്കൂള്, പ്രത്യേകിച്ച് പത്തറുന്നൂറോളം പേര് ഹയർ സെക്കൻഡറിയിൽ ഉണ്ട് എന്ന് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ പങ്കെടുക്കുന്ന മിക്കവാറും പരിപാടികളിലൊക്കെ ഏതാണ്ട് ഒരു മുന്നൂറ് ഹയർ സെക്കൻഡറി കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ല രീതിയിൽ ഇത്രയും കുട്ടികളുള്ള ഈ സ്കൂളിൽ തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ ലയൺസ് വിവിധങ്ങളായ പ്രോഗ്രാമുകൾക്ക് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു നല്ല പ്രോഗ്രാം വിജയകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സ്കൂളിനോടും അതുപോലെ തന്നെ ഷിബു സാറിനോടുമൊക്കെയുള്ള Lions District three one eight ബിയുടെ സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.